ഇന്ന് ഒരു വലിയ സന്തോഷ വാർത്ത പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. നമ്മൾ 1 മില്യൺ ഫാമിലി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉച്ചയായപ്പോഴത്തേക്കും 9,99,945 ആയി. കുറേശ്ശെ കുറേശ്ശെയാണ് നീങ്ങുന്നത്. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ലഞ്ച് കഴിച്ചിട്ട് വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച്. സൈത്തറിൻ്റെ അനിയനും ഫാമിലിയും ഉണ്ട്. അവർ വെക്കേഷനായിട്ട് വന്നതാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ലഞ്ചൊക്കെ കഴിച്ചു. ലഞ്ച് കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ഇത് നമ്മുടെ മുന്തിരി വൈനാണ്. 3 ദിവസം കൊണ്ടുണ്ടാക്കിയ മുന്തിരി വൈനില്ലേ, അതാണ്. അത് ഞങ്ങൾ ക്രിസ്മസിന് എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ ലഞ്ച് കഴിച്ച് കഴിയുമ്പോൾ അത് ഒരു മധുരം കഴിക്കാൻ തോന്നില്ലേ, അപ്പോൾ വൈനാണ് എടുത്തത്. നല്ല ടേസ്റ്റുള്ള വൈനായിരുന്നു കേട്ടോ. ഒരുപാട് പേരുണ്ടാക്കി നമ്മുടെ വീഡിയോ കണ്ടിട്ട് നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. നമ്മുടെ പ്ലം കേക്കും വൈനും ഒക്കെ കൊണ്ട് ക്രിസ്മസ് നല്ല ആഘോഷമായിരുന്നു എന്നുള്ള വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നല്ല അടിച്ചു പൊളിച്ച് ക്രിസ്മസ് ആഘോഷിച്ചു എന്ന് മനസ്സിലായി. അപ്പോൾ ലഞ്ച് കഴിച്ച് വന്നപ്പോഴത്തേക്കും 976 ആയി. ഇനി കുറച്ച് പേര് കൂടെ ഉള്ളൂ, വെറും 24 ആൾക്കാർ മാത്രം. അതിപ്പോൾ ഈ 1 മില്യനോട് അടുക്കുമ്പോഴത്തേക്കും അങ്ങോട്ട് നീങ്ങാത്ത പോലെ തോന്നും കേട്ടോ. നമ്മൾ പ്രത്യേകിച്ച് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയല്ലേ, അപ്പോൾ അങ്ങോട്ട് ആൾക്കാരങ്ങോട്ട് കയറാത്ത പോലെ തോന്നും. ശരിക്കും പറഞ്ഞാൽ ഇലക്ഷനൊക്കെ വോട്ട് എണ്ണുമ്പോൾ ഉള്ള ആ ഒരു ആകാംക്ഷയില്ലേ, അതിലാണ് നമ്മൾ നിൽക്കുന്നത്. കുറേ സമയം നിന്ന് നോക്കും, കുറേ സമയം ഇരുന്ന് നോക്കും, ഇങ്ങനെ നീങ്ങുന്നുണ്ടോ നോക്കും. പിന്നെ ഇടയ്ക്ക് എൻ്റെ കസിൻസും ഇവരെല്ലാവരും വിളിച്ചിട്ടുണ്ടായിരുന്നു 1 മില്യൺ ആവാൻ പോവാണ് എന്നൊക്കെ.
ജിമെയിൽ അക്കൗണ്ടാണ്.
അപ്പം 87 ആയി. ഇനി 13 പേരും കൂടെയുള്ളൂ. നമ്മളെപ്പോലെ തന്നെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് 1 മില്യൺ ആവാനായിട്ട് നോക്കിയിരിക്കുന്നത്. അതാ ഇപ്പോൾ 1 മില്യൺ ആവും, അതെന്താ ആവാത്തേ എന്നൊക്കെ ചോദിച്ചിട്ടിങ്ങനെ പലപ്പോഴും കമൻറ്റ് ചെയ്യുന്ന ഒരുപാട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ കേൾക്കുന്ന സമയത്ത്. കാരണം നമ്മളൊരു ഫാമിലിയാണ്, നമുക്ക് ഒരുമിച്ച് 1 മില്യൺ ആകുക എന്ന് പറയുമ്പോൾ അതൊരു എല്ലാവർക്കും സ്വന്തം ഫാമിലി എന്നുള്ള ആ ഒരു രീതിയിലാണ് പറയാറ്. അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. 91 ആയി, 92, 93. ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നതാണ് കേട്ടോ, കുറച്ച് സ്പീഡാക്കിയതാണത്. അപ്പം നമ്മൾ 9 lakh ആവുന്ന സമയത്ത് നമുക്ക് വലിയ പ്രതീക്ഷയായിരിക്കുമല്ലോ, ആ ഇപ്പോൾ 1 മില്യൺ ആവുമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ ആ ഒരു 1 മില്യണിലേക്കുള്ള ആ ഒരു ലക്ഷം ദൂരം എന്ന് പറയുന്നത് ഇച്ചിരി കൂടുതലായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം. എല്ലാവർക്കും ഒരുപോലെ അല്ലല്ലോ, ചിലർക്ക് പെട്ടെന്നാവും, ചിലർക്ക് പതുക്കെ ആയിരിക്കും ആവുന്നത്.
97 97 97.
ചൂടായിരിക്കൂലേ?
അങ്ങനെ ആക്കി. ആ.
3 more. 3 8 98.
ആ, എടുക്കട്ടെ, തുറക്കട്ടെ നാല്.
എടുത്തെടുത്തോ. ഞാൻ 3 more എന്നൊക്കെ പറഞ്ഞു. 2 പേരും കൂടെ.
രണ്ടുപേരും കൂടെ.
1 മില്യനെ പൊട്ടിക്കാളെ. ചെക്കനെ കൊടുത്തിട്ടുണ്ടോ?
അല്ലെങ്കിൽ ഒന്ന് നീ പൊട്ടിക്കേണ്ടി വരും.
അയ്യോ, എനിക്കറിയത്തേ ഇല്ല.
ഇല്ല, അത് ഞാൻ പൊട്ടിക്കാം. അങ്ങനെ അതിന് ശേഷം പൊട്ടിക്കാം.
സൈഡിൽ.
ചേച്ചി ഇവിടെ വന്നോ, ഇവിടെ വന്നോ, ഇവിടെ വന്നോ. 99 99.
ഞാൻ പൊട്ടിച്ചോളാം, കുഴപ്പമില്ല. ഞാൻ പൊളിക്കുന്നുണ്ടല്ലോ.
സുധീൻ അവിടെ തന്നെയല്ലേ?
99 9 9 9.
അയ്യോ, എനിക്ക് വയറുവേദനയൊക്കെ എടുക്കുന്നു. ഞാൻ ഇരിക്കട്ടെ. ഇതെത്ര നേരമില്ലേ ഒരാൾ കയറുണ്ട്.
Smallest.
ഈ ശരിക്കും പറഞ്ഞാൽ ഇന്നലെ മുതലേ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇന്നലെ രാത്രിയൊക്കെ ആയപ്പോഴത്തേക്കും 9,99,600 ഒക്കെ 650 700 അങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. Thank you, thank you, thank you. അത് കഴിഞ്ഞ് പിന്നെ രാത്രി ഉറങ്ങുന്ന സമയത്തെങ്ങാനും ആയി പോകുമോ എന്നൊരു പേടിയുണ്ടായിരുന്നു. കാരണം അപ്പോൾ നമുക്ക് ഈ 1 മില്യൺ ആവുന്നത് കാണാൻ പറ്റില്ലല്ലോ.
Cake ready.
ഇത് കാണാന്ന് പറയുന്നത് ഒരു ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമല്ലേ. അതുകൊണ്ട് രാത്രിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് എണീറ്റ് നോക്കുന്നുണ്ടായിരുന്നു, ആയോ ആയോ എന്നുള്ളത്, ആവാനായോ, അടുത്തെത്തുമ്പോഴത്തേക്ക് നമുക്ക് എണീക്കണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ രാത്രിയൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെ ആവുമോ എന്ന് വിചാരിച്ചു, രാവിലെ നോക്കി. പിന്നെ ഉച്ചയായപ്പോഴാണ് ഇപ്പം 1 മില്യൺ. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ കേക്ക് കട്ട് ചെയ്യാണ്. നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള ഒരു വിശ്വാസത്തിൽ നമ്മൾ കേക്ക് കട്ട് ചെയ്യാണ് കേട്ടോ. ഒരിക്കലും മറക്കാൻ പറ്റില്ല നിങ്ങളുടെ ഒരു സപ്പോർട്ട്, അത്ര സ്ട്രോങ് സപ്പോർട്ടാണ് എനിക്ക് കിട്ടുന്നത്. അത് എനിക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അത് നമ്മുടെ Chikkus Dine family എന്നുള്ള ഗ്രൂപ്പായാലും നമ്മുടെ Chikkus Dine Facebook page ആയാലും യൂട്യൂബ് ചാനലായാലും ഉള്ള എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്.
മോള് കൈ എടുത്തോ, സാസി മോള് കൈ എടുത്തോ.
സാസിക്ക് സാസി
ശാസിക്ക് കൊടുത്തോ.
സാത്തിക്കിന് സാത്തിക്കിന് ഇതാ കുഞ്ഞുമോക്ക്
അമ്മയ്ക്ക്.
അമ്മ ഭയങ്കരമായിട്ട് ഞാൻ കഴിക്കാം.
18 ആയി. അപ്പോൾ നമ്മളിതാ 1 മില്യൺ ആയി. ഇപ്പോൾ 1 മില്യൺ 38 സബ്സ്ക്രൈബേഴ്സായി. ഒരുപാട് നന്ദിയുണ്ട് എല്ലാവരോടും. 1 മില്യൺ കഴിഞ്ഞ ഉടനെ തന്നെ പെട്ടെന്ന് 38 സബ്സ്ക്രൈബേഴ്സായി കൂടി. അത് 1 മില്യൺ ആവാൻ വേണ്ടി ഒരാൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. 9999 ആയിട്ട് ഒരാളെ കിട്ടാൻ വേണ്ടി കുറേ സമയം നമ്മൾ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ 1 മില്യൺ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്നൊരു 38 പേര് കയറി. അപ്പോൾ എന്തായാലും സന്തോഷം, ഒരുപാട് നന്ദി പറയാൻ വാക്കുകളില്ല. എല്ലാവർക്കും ഒരുപാട് സന്തോഷമാട്ടോ. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്തിനാ ഇത്രമാത്രം സന്തോഷിക്കുന്നതെന്നും. പലർക്കും 1 മില്യൺ ആയി, 2 മില്യൺ ആയി, എത്രയോ മില്യൺ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ളവരുണ്ട്. അപ്പോൾ അവരൊന്നും വലിയ ആഘോഷമൊന്നുമില്ലല്ലോ, നമ്മളങ്ങനെ വലിയ ആഘോഷമൊന്നുമില്ല. എന്നാലും കുറേ കാലം കാത്തിരുന്ന് കിട്ടുന്ന ഒരു സംഭവമാണ് ഇത്. നമുക്ക് കാത്തു കാത്തിരുന്ന് കിട്ടിയ ഒരു കസ്തൂരി മാമ്പഴമാണിത്.
കാക്കോത്തി കൊണ്ടുപോയി.
കാക്ക ഒത്തിക്കൊണ്ടൊന്നും പോവില്ല. കാരണം വെച്ചാൽ എല്ലാവരും ഇവിടെ തന്നെ ഉണ്ടാവും. എത്ര ഇഷ്ടമുള്ള ആൾക്കാരാണ്. കാരണം നമ്മൾ മാത്രമല്ല കേട്ടോ, ഒരുപാട് സബ്സ്ക്രൈബേഴ്സും ഇതുപോലെ എന്താണ് 1 മില്യൺ ആവാത്തത്, ഇത് ആവാത്തത് എന്താന്ന് പറഞ്ഞിട്ട് കുറേ ആയിട്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ഇന്നലെ ഇന്നും ഒക്കെ ആ 1 മില്യൺ ആയിക്കൊണ്ടിരിക്കുന്നത് ഞങ്ങൾ കാത്തിരിക്കുക ഇന്നലെ മുതലേ എന്നൊക്കെ പറഞ്ഞ് കമൻ്റ് ഉണ്ടായിരുന്നു. എല്ലാവരുടെ സ്നേഹത്തിനും ഒരുപാട് നന്ദി. ഇനിയും ഇത് നിലനിൽക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മൾ 1 ലാക്കൊക്കെ ആവാനായിട്ട് വലിയ ബുദ്ധിമുട്ടിയില്ല. 5 ലാക്കൊക്കെ ആയി, പിന്നെ അവിടെ നിന്ന് അങ്ങ് സ്റ്റക്കായി പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം പിന്നെ ഇങ്ങനെ കുറച്ചൊന്ന് കയറിയതാണ്. അപ്പോൾ ഇനിയും കയറാൻ സാധിക്കട്ടെ, എല്ലാവരുടെ പ്രാർത്ഥന ഉണ്ടാവണം. ഇപ്പോൾ 45 ആയി. ഒരുപാട് സന്തോഷം. ഇനി പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല കേട്ടോ, കൂടുതൽ പറയുന്നില്ല. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാവണം നമ്മുടെ ഈ യാത്രയിൽ. എല്ലാത്തിനും ഞാൻ നന്ദി പറയുന്നത് ദൈവത്തിനോടാണ്. എപ്പോഴും എന്നോടൊപ്പം എൻ്റെ കൂടെ തന്നെ ഉണ്ട് എന്ന് ഞാൻ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണത്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരിക്കൽ കൂടി ഒരുപാട് നന്ദി പറയുന്നു. നമുക്ക് അടുത്തൊരു അടിപൊളി റെസിപ്പി ആയിട്ട് കാണാം. അതുവരേക്കും stay happy, stay positive. Bye.
47.
48, 49.
അവിടെ
<laughs>